മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത വ്യക്തികളാണ് കെവിനും നീനുവും. 2018-ൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. കെവിനും നീനുവും സ്നേഹിച്ചതിന്റെ പേരിൽ കെവിനെ നീനുവിന്റെ വീട്ടുകാർ തന്നെ കൊലപ്പെടുത്തിയത്. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്നാണ് കെവിന്റെ ജീവനെടുത്തത്. പിന്നീട് നീനുവിന് കൈത്താങ്ങായത് കെവിന്റെ വീട്ടുകാരാണ്. കെവിൻ വധക്കേസിൽ ഇപ്പോഴും പ്രതികൾ ജയിലിനുള്ളിൽ തന്നെയാണ്. താൻ ജീവന തുല്യം സ്നേഹിച്ച വ്യക്തിയെ കൊലപ്പെടുത്തിയ ആ രണ്ടുപേരോട് നീനുവിന് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. ഉള്ളിൽ നിറയെ സ്നേഹവും നിഷ്കളങ്കമായ ആ ചിരിയുമുള്ള നീനുവിന്റെ മുഖം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനുശേഷം നീനുവിന് എന്തു സംഭവിച്ചു എന്നുള്ള വിവരങ്ങളൊന്നും ആർക്കും ലഭിച്ചിട്ടില്ലായിരുന്നു. കുറച്ചുപേരുടെ സഹായത്താൽ നീനു പഠനം പൂർത്തിയാക്കി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നെങ്കിലും പിന്നീട് നീനു എവിടെ എന്നുള്ള ചോദ്യമായിരുന്നു. ഇപ്പോഴിതാ കുറച്ച് വിവരങ്ങളാണ് നീനുവിനെ കുറിച്ച് പുറത്തു വന്നിരിക്കുന്നത്. സ്പോൺസർമാരുടെ സഹായത്താൽ പഠനം പൂർത്തിയാക്കി, മാത്രമല്ല പുതിയൊരു ജീവിതത്തിലേക്കും കടന്നിരിക്കുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിന് മുൻകൈയെടുത്തത്. നീനു ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഇപ്പോഴും തന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല നീനുവിന്.